നമസ്കാരം, Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കുറച്ച് കുർത്തി കാണിക്കാം, വളരെ കുറച്ച് കുർത്തി. ആദ്യത്തെ കുർത്തി ഇതേ ഞാൻ ഇട്ടിരിക്കുന്നത് അലിയക്കെട്ടല്ല, നയാരക്കെട്ട്. ഫ്രണ്ടിൽ മാത്രം ഇങ്ങനെ ഗാദേഴ്സ് വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ചെയ്ത വയലറ്റ് ഷെയ്ഡ്, കയ്യെ ലൈനിങ് ഇല്ല, എ ലൈനാണ് കുർത്തി. മാല മാറ്റം അതിങ്ങനെ വീനക്ക്. M to XXL size available ആയിട്ടുള്ളത്. നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയല്ലേ അല്ലേ? ഇതാണ് ആദ്യത്തെ കുർത്തി. കണ്ടോ, ഇത്രയാണ് ലെങ്ത്. നമുക്കിപ്പം എന്നാ പറയുന്നത്, ഫ്രോക്ക് മോഡൽ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം, അല്ലാതെ വേണമെങ്കിലും ഇടാം. ഇപ്പോൾ ഇതൊരു എന്നാ പറയുന്നത് ഫാഷനാണല്ലോ, ഇങ്ങനെ ഫ്രോക്ക് മോഡലായിട്ട് ഇടുന്നതും മറ്റേ ക്യാപ്രിയൊക്കെ ഇട്ടിട്ട് ഇടുന്നതും എങ്ങനെ വേണമെങ്കിലും നമുക്കിഷ്ടമുള്ള രീതിക്ക് അത് സ്റ്റൈൽ ചെയ്യാം. അടുത്ത കുർത്തി ഇതാണേ, ബ്ലാക്ക്. ഇത് കണ്ടോ, നല്ലൊരു സെമി സിൽക്ക്, സിൽക്ക് എന്ന് പറയാം, കോട്ടണിൻ്റെ തന്നെ സ്റ്റഫാണ്, പക്ഷെ ഒരു സിൽക്കി കോട്ടണാണ്. എന്നും കൊണ്ട് സ്ലബ് സിൽക്ക് അല്ല കേട്ടോ. ഇതിലൊരു ചെറിയ ബുട്ട പോലെ ഒരു ഒരു ഡിസൈൻ പോകുന്നുണ്ട്. നെക്കാണ് അതിൻ്റെ ഇത്, ഹാൻഡ് വർക്ക് ചെയ്ത ത്രെഡ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള വീനെക്ക്. സിമ്പിൾ കുർത്തിയാണ്, നമുക്ക് ഡെയിലി വെയർ കുർത്തിയായിട്ടോ എങ്ങനെ വേണമെങ്കിലും ഇടാം. സ്ലിറ്റഡ് ആണ്, ലൈനിങ് ഉണ്ട്, കൈക്ക് ലൈനിങ് ഇല്ല. നല്ല ഇതുണ്ട് ലെങ്ത്ത്, നല്ല അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട്. ഈ ബ്ലാക്കും ബ്ലാക്കുമായിട്ട് വേണമെങ്കിൽ ഇടാം. ഇതിപ്പോൾ കോൺട്രാസ്റ്റ്, ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ചുമ്മാ കോൺട്രാസ്റ്റ് ഒരു ബോട്ടമാണ്, അങ്ങനെ വേണമെങ്കിലും ഇടാം. നല്ല ഭംഗിയാണ്. M to XXL size ഉള്ളത്. അടുത്ത കുർത്തി കണ്ടോ, കോട്ടൺ കുർത്തിയാണ്. ചുമ്മാ ഇങ്ങനെ ഒരു ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ജാക്കറ്റ് ഷേപ്പിൽ ഒരു ഓവർ കോട്ട് പോലെ ഉണ്ട്. ഇവിടുന്ന് അത് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കുക. ബ്ലാക്ക് വൈറ്റും പിങ്കും. ഇത് വന്നിട്ട് ഷോളും ഉണ്ട്, ഇതിന് ടോപ്പും ഉണ്ട് ഷോളും ഉണ്ട്. ബോട്ടമില്ല. ബോട്ടം നമുക്ക് ഇഷ്ടമുള്ള വൈറ്റ് ബോട്ടോ പിങ്ക് ബോട്ടോ എങ്ങനത്തെ ബോട്ടം വേണേലും ഇടാം. ബോട്ടം ഈ ഷോളെന്ന് പറഞ്ഞാൽ ചുമ്മാ എന്താ പറയുന്നത്, ഷോളെന്ന് പറയുന്ന സാധനം വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇത് ഷോളിൻ്റെ ഒരു എന്നാ പറയുക, ഇത് ഇങ്ങനത്തെ മോഡൽ ഇടുമ്പോൾ നമ്മൾ ഉറപ്പായിട്ട് നമുക്കറിയാമല്ലോ, നമ്മൾ ഷോൾ ഒത്തിരി അങ്ങ് ഭയങ്കര ഇങ്ങനെ ഒന്നും ഇടത്തില്ല. ചുമ്മാ സിമ്പിളായിട്ട് അലസമായിട്ട് അതിലൊക്കെ ഒന്ന് ഇടാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. ഷോൾ ഇട്ടില്ലേലും കുഴപ്പമില്ല. നല്ല കോട്ടണാണ്. ബാക്ക് സൈഡും ഇങ്ങനെ ഗാദേഴ്സ് ഉണ്ട്, ഫ്രണ്ടിലും ഗാദേഴ്സ് ഉണ്ട്. ഫ്രോക്കായിട്ടിടാം. ഈ പറഞ്ഞ പോലെ ബോട്ടം ഇട്ടോ ബോട്ടം ഇടാതെയോ ക്യാപ്രി ഇട്ടോ ഫ്രോക്കായിട്ടോ ഒക്കെ ഇടാം. അടുത്ത കുർത്തി ഇത് കണ്ടോ, നല്ലൊരു ലൈറ്റ് പൗഡർ ബ്ലൂ ഷെയ്ഡിൽ ഇങ്ങനെ ഹാൻഡ് വർക്ക് വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. വൈറ്റ് ഇതുകൊണ്ട് ബീഡ്സും ഉണ്ട്. ഇങ്ങനെ ഗാദേഴ്സ് സിമ്പിളാണ്, പക്ഷേ ഫങ്ഷൻ വെയർ ആയിട്ട് വേണമെങ്കിലും ഇടാം. എനിക്കിത് ഇച്ചിരി സൈസ് വലുതായത് ഓൾട്ടർ ചെയ്യണം, ഓൾട്ടർ ചെയ്തിട്ടില്ല, ഓൾട്ടർ ചെയ്യാതെ എടുത്തിട്ടതാ. കയ്യിൽ ലൈനിങ് ഇല്ല, ബോഡിക്ക് ലൈനിങ് ഉണ്ട്. എ ലൈനാണ്. ഫ്രോക്ക് മോഡൽ ഞാൻ ഇന്ന് കാണിച്ചേക്കുന്ന എല്ലാം ഒരുമാതിരി ഫ്രോക്ക് മോഡലുള്ള കുർത്തിയാണ്. ഒരു ലൈറ്റ് ഷെയ്ഡ്. ഇതിനും M to XXL size available ആയിട്ടുള്ളത്.
അടുത്ത കുർത്തി കേട്ടോ, ഇതാണ് ജുവൽ നെക്ക്. ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഒരെണ്ണം ചെയ്യാൻ എനിക്ക് തോന്നുന്ന ഒരു half day, Monday half day അല്ല, ഒരു ദിവസം എടുക്കും. അത്രയ്ക്ക് നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, എ ലൈനാണ്. പാർട്ടി വെയർ ആയിട്ടിടാം. ഇതിനകത്ത് ഇത് ഈ ജുവൽ നെക്ക് ഇടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഷോള് വേണമെങ്കിൽ വെറുതെ ഒരു നല്ലൊരു എന്നാ പറയുന്നത് സിൽക്കി ആയിട്ടുള്ള ഷോള് ചുമ്മാ സൈഡിൽ കൂടെ ഒക്കെ ഇടുവാണെങ്കിൽ നല്ലതാണ്. വേറെ ഓർണമെന്റ്സ് ആവശ്യമില്ല. നെക്കില, കയ്യില, കഴുത്തില, കാതിലാണെങ്കിലും വലിയ ഹെവി ആയിട്ടുള്ള ഓർണമെന്റ്സ് ഇടുന്നതിന് ചേരുകയില്ലെന്നാണ് എൻ്റെ ഒരിത്. ഓർണമെന്റ്സ് ഇടണ്ടെന്നല്ല, കാതിലിടുമ്പം വലുതിട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ മൊത്തത്തിലൊരു ഇതാകും. ചിലപ്പോൾ ചിലർക്ക് നല്ലതായിരിക്കും കേട്ടോ, മുഖ ഷേപ്പിനനുസരിച്ചിരിക്കുമല്ലോ. മുഖത്തിന് വണ്ണം കുറവുള്ളവർക്ക് എന്ത് വലിയ ഓർണമെന്റ്സ് ഇട്ടാലും നല്ലതാണ്. വലുതിട്ടാലും മുഖത്തിന് വണ്ണമുള്ളവർ വലിയ ഓർണമെന്റ്സ് ഇട്ടാൽ കുറേ കൂടെ ഇതാവും. വലിയ ചിലർ ഞാൻ കണ്ടിട്ടുണ്ട് ഡബിൾ ചിനൊക്കെ ഒത്തിരി ഉള്ളവർ വലിയ ജിമുക്കായൊക്കെ ഇടും. പക്ഷെ സത്യത്തിൽ അത് ചേരില്ല, നമ്മൾ കുറേ കൂടെ മുഖം വലുതായിട്ട് ഫീൽ തോന്നും എന്നാണ് എൻ്റെ കണ്ടുപിടുത്തം കേട്ടോ. ഇതൊക്കെ എ ലൈനാണ് കുർത്തി, ഇതാണ് നോർമൽ കുർത്തി. അപ്പോൾ ഇന്നത്തെ കുർത്തി ഇത്രേ കാണിക്കുന്നുള്ളൂ. കാരണം ഇട്ട് കാണിക്കാമെന്ന് വിചാരിച്ച് ചുമ്മാ ഒരു രസം. എന്നാ ഇന്ന് ഇച്ചിരി ഫ്രീ നേരമല്ല, ഫ്രീ കിട്ടിയതുകൊണ്ട് അങ്ങനെ കാണിക്കാമെന്ന് വെച്ചു. ഇട്ട് കാണിച്ചാലേ അതിൻ്റെ ഒരു ഇത് അറിയത്തുള്ളൂ എന്ന് എനിക്ക് ശരിക്കറിയാം. ഇനി ഭാവിയിൽ ഇട്ട് കാണിച്ചുള്ള ഇതാക്കാം. ഇസബെല്ലയുടെ ഓൺ കുർത്തീസ് ഒത്തിരി നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല കുർത്തീസ് അണ്ടർ കൺസ്ട്രക്ഷനിലാണ്, ഞങ്ങളുടെ ഓൺ പ്രൊഡക്ഷനാണ്. അപ്പോൾ അത് വരുമ്പോൾ ഞാൻ ഓൺലൈനിലും കാണിക്കാം. അപ്പോൾ ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് വരുന്നവർക്ക് പർച്ചേസ് ചെയ്യാം. ഞാൻ ഗ്യാരണ്ടിയാണ്, സൂപ്പറാണ്, നല്ല സ്റ്റൈലിഷാണ്. പ്യുവർ മൊഡാളിൻ്റെ കുർത്തീസ് വരുന്നുണ്ട്. പിന്നെ ജോർജറ്റി തീർത്ത നല്ല ഒത്തിരി എനിക്ക് പറയാൻ പറ്റാത്ത ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് അതൊന്ന് തയ്ച്ച് കാണാനായിട്ട് കണ്ട. കാരണം അതിൻ്റെ ഡിസൈനർ ഞാൻ തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം, ഭയങ്കര ഇഷ്ടം. നമ്മുടെ മനസ്സിനൊത്ത് കുറേ സാധനങ്ങൾ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. ഇനി അതൊന്ന് അതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് കിട്ടണം, എന്നാലേ ഒരു ആ ആകാംക്ഷയ്ക്കൊരു വിരാമം വരുള്ളൂ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ടാറ്റാ.